എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വയ്യായിക ഉണ്ട്. വന്നിട്ട് ശരിക്കും ഉറങ്ങിയിട്ടില്ല. അതൊക്കെ മേക്കപ്പൊക്കെ ചെയ്ത് വന്ന് നിൽക്കാന്നേ ഉള്ളൂ. ആരും ഒന്നും ചോദിക്കണില്ല, ഹലോ ആണ് പറയണത്. ഹായ് ഹായ്, എല്ലാവരോടും ഹായ് കേട്ടോ. ഒരുപാട് സന്തോഷമുണ്ട് നിങ്ങളെല്ലാവരും എനിക്ക് തന്ന ഈ ഒരു സപ്പോർട്ടിന്. ഞാൻ ഒരിക്കലും എക്സ്പെക്റ്റ് ചെയ്തിട്ടില്ല ഇങ്ങനെ ഇത്രയും ഒരു സപ്പോർട്ട് എനിക്ക് കിട്ടും എന്നുള്ളത്. I am so happy. ഒരു ഒരു വ്യക്തിക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയൊരു വിജയമാണ്, അല്ലെങ്കിൽ ഏറ്റവും വലിയൊരു ഗിഫ്റ്റാണിത് നിങ്ങളെല്ലാവരും തരുന്ന ഈ ഒരു സപ്പോർട്ട്. അഭിഷേക് അയച്ചിട്ടുണ്ട് hi Ancy, lots of love, love you lots. Mohandas ഫൈനലിൽ ഹായ് ചേച്ചി, കൊച്ചി എത്തിയോ? യെസ്, ഞാൻ ഇപ്പോൾ കൊച്ചിയിലാണ്, വീട്ടിലാണ്. ഞാൻ കാക്കനാട് താമസിക്കുന്നത്, കാക്കനാട് വീട്ടിലാണ്. ജയ, എന്തുണ്ട് വിശേഷം? സുഖമാണോ എന്ന് ചോദിച്ചാൽ ആണെന്ന് പറയാം. ഒരു വയ്യായ്കയുണ്ട്, ഒരു ക്ഷീണമുണ്ട് വന്നതിൻ്റെ. കുറേ ദിവസം ഹൗസിൽ നിന്നതിൻ്റെയും പിന്നെ ഒരേപോലത്തെ ഫുഡൊക്കെ അല്ലേ കഴിച്ചുകൊണ്ടിരുന്നത്, അപ്പം അതിൻ്റെ ഒരു ടയർഡ്നെസ് ഉണ്ട്. യാത്ര മൊത്തത്തിൽ ഒരു വയ്യായ്ക ഉണ്ട്. ദുബായ്ക്ക് എപ്പോഴാന്ന് ചോദിച്ചിട്ടുണ്ട് ഒരാൾ. ഞാൻ പ്ലാൻ ചെയ്തിട്ടില്ല കേട്ടോ. ശരിക്കും വീട്ടിൽ വന്നിട്ട് ഞാൻ ഉമ്മാനെയും ബ്രദേഴ്സിനെയും സിസ്റ്ററിനെ കണ്ടിട്ടില്ല. സിസ്റ്റർ ബാംഗ്ലൂരിൽ നിന്ന് വരുന്നേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് കാണണം, അതൊക്കെ കഴിഞ്ഞിട്ട് തീരുമാനിക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ.